ജമ്മുകശ്മീരിൽ ഓപ്പറേഷൻ അഖൽ നാലാം ദിവസവും പിന്നിടുന്നു. കുൽഗാം ജില്ലയിലെ അഖൽ ദേവ്സർ മേഖലയിലാണ് സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുന്നത്. നേരത്തെ ഏറ്റുമുട്ടലിൽ ഒരു ഭീകരനെ വധിച്ചിരുന്നു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, കഴിഞ്ഞ 2 ദിവസമായി ഇത്തരത്തിൽ ഏറ്റുമുട്ടൽ നടക്കുന്നു എന്ന വാർത്ത പുറത്ത് വന്നിട്ട് ഇപ്പോഴും അവിടെ ഏറ്റുമുട്ടൽ തുടരുകയാണോ? എന്താണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
രാഖി, ജമ്മു കാശ്മീരിൽ അഖൽ വനമേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. സുരക്ഷാ സേനയും ഒപ്പം ഭീകരരും തമ്മിൽ അവിടെ ഏറ്റുമുട്ടൽ ആരംഭിച്ചത് ഇന്നിപ്പോൾ നാലാം ദിവസമാണ്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഭീകരർ തമ്പടിച്ചിട്ടുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സൈന്യവും CRPFും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായാണ് അഖൽ വനമേഖലയിൽ, കുൽഗാം സെക്ടറിലെ അഖൽ വനമേഖലയിൽ പരിശോധന ആരംഭിച്ചത്. ഈ പരിശോധനയ്ക്കിടെ ആ ഭീകരർ വെടിയുതിർക്കുകയും പിന്നീട് ആ ഏറ്റുമുട്ടൽ ഉണ്ടാവുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇതുവരെ ഈ അഖൽ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഒരു ഭീകരനെ വധിച്ചു എന്നുള്ളതാണ് സൈന്യം ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ ജമ്മു കാശ്മീരിലെ പ്രാദേശിക മാധ്യമങ്ങൾ അഖൽ വനമേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ 2 ഭീകരർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. പക്ഷേ സൈന്യം ഏറ്റവും ഒടുവിൽ അറിയിച്ചിട്ടുള്ളതും അഖൽ വനമേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ഭീകരനെ വധിച്ചു, അവിടെ കൂടുതൽ ഭീകരർ വൻ ആയുധശേഖരവുമായി തമ്പടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നിഗമനം. അതുകൊണ്ട് മേഖലയിലേക്ക് കൂടുതൽ സേനാ വിന്യാസം നടത്തിക്കൊണ്ട് അവിടെ പരിശോധനയും ഏറ്റുമുട്ടലും തുടരുകയാണ് എന്നാണ് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ജമ്മു കാശ്മീരിലുടനീളം പ്രത്യേകിച്ച് മുൻപ് ഭീകര സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രദേശങ്ങളും അതിർത്തി മേഖലയോട് ചേർന്നിട്ടുള്ള വനമേഖലകളിലുമെല്ലാം പ്രത്യേക പരിശോധനകൾ, സെർച്ച് ഓപ്പറേഷനുകൾ സൈന്യത്തിന്റെയും ഒപ്പം CRPFന്റെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും സംയുക്ത സേന നടത്തി വരികയാണ്. പ്രത്യേകിച്ച് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അതിശക്തമായ ഭീകരവിരുദ്ധ നടപടികളാണ് ജമ്മു കാശ്മീരിൽ സൈന്യം നടത്തുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ മഹാദേവിലൂടെ 3 ലഷ്കർ ഇ തൊയ്ബ ഭീകരരെ വധിച്ചിരുന്നു. അതിൽ സുലൈമാൻ ഉൾപ്പെടെ, ഖാസിം സുലൈമാൻ ഉൾപ്പെടെയും പഹൽഗാം ഭീകരാക്രമണം പ്രാദേശികമായി ഏകോപിപ്പിക്കുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ള ഭീകരാക്രമണത്തിൽ, ആ കുറ്റകൃത്യത്തിൽ രാജ്യത്തെ പൗരന്മാരുടെ മതം ചോദിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഭീകരാക്രമണത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ള ഭീകരവാദികളെ സൈന്യം വകവരുത്തിയിരുന്നു. അതിന് പിറകെയാണ് കുൽഗാം സെക്ടറിലെ അഖൽ വനമേഖലയിൽ സൈന്യം പ്രത്യേക ഓപ്പറേഷൻ ആരംഭിച്ചത്. ആ ഓപ്പറേഷൻ നാലാം ദിവസത്തിലേക്ക് കടക്കുന്നു. ഇതുവരെ ഒരു ഭീകരരെ വധിച്ചു എന്നുള്ളതാണ് സൈനിക വൃത്തങ്ങൾ അറിയിച്ചത്. രാഖി.
ശരി ജിഷ്ണു, ജമ്മുകശ്മീരിൽ ഓപ്പറേഷൻ അഖൽ നാലാം ദിവസവും തുടരുകയാണ്. ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.